നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച 5 താരങ്ങൾ ആരൊക്കെയാണ്? ചോദ്യം ആംഗേൽ ഡിമരിയോടാണ്. അപ്പോൾ Di Maria പറയുന്നു, 4 പേരുടെ പേരൊക്കെ പറഞ്ഞിട്ട് എനിക്കിപ്പോൾ കറണ്ട് ടീമിലെ ആളെ കൂടി ഉൾപ്പെടുത്താൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ഞാൻ പറയും അഞ്ചാമൻ റോഡ്രിഗോ ഡീപോളാണെന്ന്. അർജൻറ്റൈൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച 5 താരങ്ങൾ ആരൊക്കെയാണെന്നാണ് ചോദ്യം, നോക്കണം. അതിലാണിപ്പോൾ റോഡ്രിഗോ ഡി പോളിനെ ഉൾപ്പെടുത്തണം എന്ന് Angel Di Maria പറയുന്നത്. അതിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കാരണങ്ങളും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. നമ്മളത് പരിശോധിക്കുകയാണ്. ലാനാസിയോൺ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആംഗേൽ ഡി മരിയയുടെ വാക്കുകൾ. Di Maria പറയുന്നു, top 5 most important players in Argentina national team history. Argentina യുടെ ദേശീയ ടീമിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 5 താരങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഒന്ന് Messi യാണ്, മറ്റൊന്ന് മറഡോണയാണ്, മറ്റൊന്ന് കെമ്പസാണ്. ഈ 3 പേരാണ് ടോപ്പ് 3. പിന്നെ അടുത്തതായിട്ട് ഞാൻ അതിൽ ഉൾപ്പെടുത്തുക പെസറല്ലേ ആയിരിക്കും. അദ്ദേഹവും വളരെ മികച്ച താരമായിരുന്നു. ഇനി എനിക്ക് കറണ്ട് ജനറേഷനിലെ താരങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ഞാൻ പറയും Rodrigo De Paul. അദ്ദേഹം ദേശീയ ടീം പ്രൊജക്റ്റിൻ്റെ ഫണ്ടമെൻ്റൽ പീസാണ്, അടിസ്ഥാന ശിലയാണ്. ലൈഫ് അദ്ദേഹം കൊണ്ടുവരുന്നൊരു ലൈഫുണ്ട്, ടീമിലേക്ക് അദ്ദേഹം കൊണ്ടുവരുന്നൊരു ലൈഫുണ്ട്. അവർ പറയുന്ന പോലെ അദ്ദേഹം ഒരു കളിക്കളത്തിലെ ലിറ്റിൽ എഞ്ചിൻ മാത്രമല്ല, കളിക്കളത്തിന് പുറത്തും അങ്ങനെ തന്നെയാണ്. ആ ഗ്രൂപ്പിൽ, ആ ഫ്രണ്ട്ഷിപ്പിൽ, ആ ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയറിൽ അദ്ദേഹത്തിനുള്ള പങ്ക് വളരെ വലുതാണ്. ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റൻസി ആംബാൻഡ് അണിയാതെ തന്നെ അദ്ദേഹം ടീമിൻ്റെ ക്യാപ്റ്റനാണ് എന്നുകൂടി Angel Di Maria പറഞ്ഞു. അപ്പോൾ ഡി മരിയയുടെ അഭിപ്രായത്തിൽ അർജൻറ്റീൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 5 താരങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നു, 1 Leo Messi, 2 Diego Maradona, 3 Kempes, 4 Passarella, 5 Rodrigo De Paul. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.